I P L match number nine ഇന്ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലേക്ക് പോകുമ്പോൾ മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ടൈറ്റൻസിനെയായിരിക്കും നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാച്ചിന്റെ ഒരു കംപ്ലീറ്റ് പ്രിവ്യൂ ആണ് വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരു ടീമുകളും ആദ്യ മത്സരത്തിൽ തോറ്റതിന് ശേഷമാണ് ഈ മത്സരത്തിൽ ഇറങ്ങുന്നത്. മുംബൈ ഇന്ത്യൻസ് സി എസ് കെയോട് തോറ്റാണ് ഇറങ്ങുന്നത്. എന്നാൽ ഗുജറാത്ത് ടൈറ്റൻസ് പഞ്ചാബിനോട് ഏറ്റ തോൽവിയുമായാണ് ഇറങ്ങുന്നത്. സ്റ്റേഡിയത്തിലെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ ഒരു ഹൈ സ്കോറിംഗ് ഗെയിമായിരിക്കും കാണാൻ സാധിക്കുക എന്ന് കണ്ണടച്ച് പറയാവുന്ന രീതിയിലാണ് ഉള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഇവിടെ ഏറ്റുമുട്ടിയ പഞ്ചാബ് ഇരുന്നൂറിന് മുകളിൽ റൺസ് നേടിയിരുന്നു. കൂടാതെ ഡ്യൂ ഈ മത്സരത്തിൽ വലിയൊരു ഘടകമായിരിക്കും. ഗുജറാത്ത് കഴിഞ്ഞ മത്സരത്തിലെ അതേ സ്ക്വാഡുമായി ഇറങ്ങാനാണ് സാധ്യത കൂടുതൽ. എന്നാൽ മുംബൈയിൽ ഹാർദിക് പാണ്ഡ്യ തിരികെ വരുന്നത് അവർക്ക് വലിയ ആശ്വാസമാവുന്നുണ്ട്. അവരുടെ സൂപ്പർ പേസറായ ജസ്പ്രീത് ബുംറ ഈ മത്സരത്തിൽ കളിക്കില്ല. ഹാർദിക് പാണ്ഡ്യ ടീമിലേക്ക് തിരിച്ചെത്തുമ്പോൾ റോബിൻ മിൻസ് ആയിരിക്കും ടീമിന്റെ പുറത്തേക്ക് പോവുക. ഈ മത്സരത്തിൽ കഗീസോ റബാഡയും രോഹിത് ശർമ്മയും തമ്മിൽ വലിയൊരു മാച്ചപ്പ് തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു മാച്ചപ്പ് നടക്കാൻ സാധ്യതയുള്ളത് റഷീദ് ഖാനും സൂര്യകുമാർ യാദവും തമ്മിലാണ്. അവസാനമായി ഈ ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടിയ മൂന്ന് മത്സരത്തിലും ഗുജറാത്താണ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലും ഗുജറാത്തിന് നേരിയ സാധ്യത കൂടുതലാണ്. അവസാനമായി ശ്രദ്ധിക്കേണ്ട താരങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ മുംബൈയിൽ നിന്ന് തിലക് വർമ്മയെയും സൂര്യകുമാർ യാദവിനെയും രോഹിത് ശർമ്മയെയും, ഗുജറാത്തിൽ നിന്ന് ബട്ട്ലറെയും ഗില്ലിനെയും സായി സുദർശനെയും.